സംസ്ഥാനത്തെ കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ കൂടുതൽ ഇളവ് നൽകാനൊരുങ്ങി സർക്കാർ.
തെരഞ്ഞെടുപ്പ് കാലം കണക്കിലെടുത്താണ് ചട്ടങ്ങളിൽ സമഗ്ര മാറ്റത്തിനൊരുങ്ങുന്നത്. നൂറിലേറെ ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തി കെട്ടിട നിർമ്മാണ ചട്ടങ്ങളെ കൂടുതൽ ജനസൗഹൃദമാക്കാനാണ് തീരുമാനമെന്ന് മന്ത്രി എം ബി രാജേഷ് ട്വന്റി ഫോറിനോട് പറഞ്ഞു. Twenty four exclusive.
തിരഞ്ഞെടുപ്പുകളിൽ സർക്കാരുകൾക്കെതിരായ ഭരണവിരുദ്ധ വികാരമുണ്ടാക്കുന്നതിൽ പ്രധാന ഘടകമാണ് കെട്ടിട നിർമ്മാണ ചട്ടം. ഏറെ പരാതികൾ ഉയരുന്ന മേഖലയിൽ ജനോപകാരപ്രദമായ മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് സർക്കാരിന്റെ തീരുമാനം. തദ്ദേശ മന്ത്രിയുടെ അദാലത്തിൽ ഉയർന്നു വന്ന പരാതികളും ആഗോള നിക്ഷേപ സംഗമത്തിൽ ഉന്നയിക്കപ്പെട്ട പരാതികളും കണക്കിലെടുത്താണ് കെട്ടിട നിർമ്മാണ ചട്ടം സർക്കാർ പൊളിച്ചെഴുതുന്നത്.
ചില പരാതികൾ അന്നത്തെ ചട്ടങ്ങൾക്കനുസരിച്ച് അവിടെ തീർപ്പാക്കാൻ പറ്റുമായിരുന്നില്ല. പക്ഷെ ന്യായമാണ് പരാതി. അപ്പം അതുകൊണ്ടാണ് ഗവൺമെൻറ് തീരുമാനിച്ചത് ഇത് ന്യായമാണ്, അതുകൊണ്ട് ഇതിന് തീർപ്പുണ്ടാക്കണമെങ്കിൽ ചട്ടം തന്നെ മാറണം. മാറ്റുവിൻ ചട്ടങ്ങളെ എന്നല്ലേ, ചട്ടങ്ങളെ മാറ്റുകയാണ് സർക്കാർ. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചട്ടങ്ങളെ മാറ്റുകയാണ്.
കേരളത്തിന്റെ സ്ഥലപരമായ പരിമിതികളും പ്രത്യേകതകളും പരിഗണിച്ച് പ്രത്യേക ഇളവുകൾ ഉണ്ടാകും. സംരംഭകർക്ക് തടസ്സമായി നിൽക്കുന്ന ചട്ടങ്ങളിലും കാര്യമായ ഇളവുകൾ വരും. തദ്ദേശ വകുപ്പ് തയ്യാറാക്കിയ ഭേദഗതി നിർദ്ദേശങ്ങൾ നിയമവകുപ്പിന്റെ പരിശോധനയിലാണ്.
കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ നൂറിലേറെ ഭേദഗതികൾ വരികയാണ്. ഒരേ സമയം is of doing business മാത്രമല്ല, is of living കൂടി മെച്ചപ്പെടുത്താൻ ഉതകുന്ന ഭേദഗതികളാണ്.
ലൈസൻസ് ചട്ടങ്ങളിൽ മാറ്റം വരുത്തിയതിനു ശേഷമുള്ള തദ്ദേശ ഭരണ വകുപ്പിന്റെ ശ്രദ്ധേയമായ ഇടപെടലാണ് കെട്ടിട നിർമ്മാണ ചട്ടങ്ങളുടെ ഭേദഗതി. ഒക്ടോബറിൽ ചട്ടഭേദഗതി പ്രാബല്യത്തിൽ കൊണ്ടുവരാനാണ് ശ്രമം. R Sreejith, twenty four, Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.